കഴിഞ്ഞ മൂന്നാഴ്ചയായി ഇന്ത്യൻ വിപണിയിൽ ആവേശം നിറയുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തിന്റെ ഇതുവരെയുള്ള കാലയളവിലെ പ്രകടനം മൊത്തമായി വിലയിരുത്തുമ്പോൾ കടുത്ത ചാഞ്ചാട്ടമെന്നാണ് തെളിഞ്ഞു വരിക. കോവിഡ് കാലഘട്ടത്തിന് ശേഷം വിപണിയിലേക്ക് കടന്നെത്തിയ പുതുതലമുറ നിക്ഷേപകരെ സംബന്ധിച്ച് ഓഹരി വിപണിയുടെ അപ്രവചനീയതയും ചാഞ്ചാട്ടവും അപ്രതീക്ഷിത മുന്നേറ്റങ്ങളുമൊക്കെ ശരിയായ അർത്ഥത്തിൽ കാണുന്നതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കുമെന്ന് കരുതാം. ഇതിനിടയിൽ നിക്ഷേപത്തിൽ നിന്നും തിരിച്ചടി നേരിട്ടതോടെ പോർട്ട്ഫോളിയോ നഷ്ടത്തിലേക്ക് വഴിമാറിയ നിരവധി പേരുമുണ്ടാകാം. എന്നാൽ വിപണിയിലെ ചാഞ്ചാട്ടവും ഓഹരിയിലെ തിരിച്ചടിയുമൊക്കെ നിക്ഷേപത്തിനുള്ള മികച്ച അവസരങ്ങളും കൊണ്ടുതരുമെന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ ശരിയായ ഓഹരിയെ യഥാസമയത്ത് തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ സ്റ്റോക്ക് പിക്കിങ്ങിലാണ് വിജയവും പരാജയവും മറഞ്ഞിരിക്കുന്നതെന്ന് കാണാം. ഇത് വിപണി വില തീരെ കുറവുള്ള കുഞ്ഞൻ ഓഹരികളിലെ അഥവാ പെന്നി സ്റ്റോക്കുകളിൽ നിക്ഷേപമുള്ളവരുടെ കാര്യത്തിലാണെങ്കിൽ പ്രത്യേകിച്ചും പ്രാധാന്യമുള്ള വിഷയവുമാണ്. കുറഞ്ഞ തുക മുടക്കിയാൽ പോലും കൂടുതലെണ്ണം ഓഹരികൾ സ്വന്തമാക്കാം എന്നതിനാലും അതുവഴി വമ്പൻ ആദായം നേടാമെന്നതുമാണ് പെന്നി സ്റ്റോക്കുകളുടെ പിന്നാലെ പായാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്ന ഘടകം. എന്തായാലും കമ്പനിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ ശക്തവും ബിസിനസ് പ്രവർത്തനങ്ങളിൽ ശോഭനമായ ഭാവിയും കാലക്രമേണയുള്ള വളർച്ചയും കൈവരിക്കുന്ന പെന്നി സ്റ്റോക്കുകളാണെങ്കിൽ നിക്ഷേപത്തിൽ നിന്നും കൈപൊള്ളുകയില്ല. സമീപകാലത്ത് ശക്തമായ തിരുത്തൽ നേരിട്ടതും ബിസിനസ് വളർച്ചയും പ്രകടമാക്കുന്നതുമായ അഞ്ച് കുഞ്ഞൻ ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. വിശാഖ ഇൻഡസ്ട്രീസ്. കോറുഗേറ്റഡ് സിമൻറ്റ് ഷീറ്റും ഫൈബർ സിമൻറ്റ് ബോർഡുകളും മുതൽ ഹൈബ്രിഡ് സോളാർ റൂഫുകളും കൃത്രിമ ഫൈബർ യാണുകളും വരെയുള്ള വൈവിധ്യമേറിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന മൈക്രോക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള കമ്പനിയാണ് വിശാഖ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലായിരുന്നു കമ്പനിയുടെ തുടക്കം. ആസ്ബറ്റോസ് സിമൻറ്റ് ഷീറ്റുകളുടെ വിഭാഗത്തിൽ കമ്പനിക്ക് ഇരുപത് ശതമാനത്തോളം വിപണി വിഹിതം നേടാനായിട്ടുണ്ട്. പ്രൊമോട്ടറുടെ കൈവശം വിശാഖ ഇൻഡസ്ട്രീസിന്റെ അമ്പത്തിമൂന്ന് ദശാംശം രണ്ട് നാല് ശതമാനം ഓഹരിയും സ്വന്തമായുണ്ട്. ഏകദേശം എഴുന്നൂറ് കോടിയോളം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം അഞ്ഞൂറ്റി അഞ്ച് കോടി രൂപയും അറ്റാദായം അമ്പത്തിരണ്ട് കോടി രൂപയും വീതമാകുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ വിശാഖ ഇൻഡസ്ട്രീസിന്റെ വരുമാനത്തിൽ എട്ട് ശതമാനം സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന മൈക്രോ ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ വിശാഖ ഇൻഡസ്ട്രീസ് ഓഹരിയിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലേറെ തിരുത്തൽ നേരിട്ടു. അടുത്തിടെയായി ഓഹരിയിൽ തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ പ്രകടമാണ്. കഴിഞ്ഞ ആഴ്ച എൺപത് രൂപ നിലവാരത്തിലായിരുന്നു വിശാഖ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. നിലവിൽ ഓഹരിയുടെ വിപണി വില പ്രതി ഓഹരി ബുക്ക് വാല്യൂവിന്റെ താഴെയാണ് നിൽക്കുന്നതെന്നും ശ്രദ്ധേയം. പ്രീമിയർ പോളിഫിലിം. വ്യാവസായിക ഗാർഹിക ആവശ്യങ്ങൾക്കായുള്ള വിവിധതരം കൃത്രിമ തുകൽ വസ്ത്രങ്ങളും vinyl flooring, P V C ഷീറ്റുകളും നിർമ്മിക്കുന്ന മൈക്രോക്യാപ് കമ്പനിയാണ് പ്രീമിയർ പോളിഫിലിം ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു കമ്പനിയുടെ തുടക്കം. ഏകദേശം നാനൂറ്ററുപത് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറുടെ കൈവശം പ്രീമിയർ പോളിഫിലിമിന്റെ അറുപത്തേഴ് ദശാംശം ആറ് പൂജ്യം ശതമാനം ഓഹരിയും സ്വന്തമായുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം എഴുപത്തഞ്ച് കോടി രൂപയും അറ്റാദായം ആറ് കോടി രൂപയും വീതമാകുന്നു. കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ പ്രീമിയർ പോളിഫിലിം കൈവരിക്കുന്ന വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനവും അറ്റാദായത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന മൈക്രോ ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പ്രീമിയർ പോളിഫിലിം ഓഹരിയിൽ മുപ്പത് ശതമാനത്തോളം തിരുത്തൽ നേരിട്ടു. കഴിഞ്ഞ ആഴ്ച നാൽപ്പത്തിനാല് രൂപ നിലവാരത്തിലായിരുന്നു പ്രീമിയർ പോളിഫിലിം ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. Veto switch gears.
Wire, cable, electrical accessories, industrial cable, fan, C F L ലൈറ്റുകൾ, മോഡുലാർ സ്വിച്ചുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, ഇമ്മേഴ്സൺ ഹീറ്ററുകൾ, എം സി ബി, ഡിസ്ട്രിബ്യൂഷൻ ബോർഡുകൾ ഉൾപ്പെടെയുള്ള വിവിധതരം കൺസ്യൂമർ ഡ്യൂറബിൾസ് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്ന മൈക്രോ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള കമ്പനിയാണ് Veto Switch Gears and Cables Limited. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ രജിസ്റ്റർ ചെയ്ത ബ്രാൻഡാണ് വീറ്റോ എന്നത്. രാജ്യവ്യാപകമായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഡീലർമാരുടെ ശൃംഖല ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി സജ്ജമാക്കിയിട്ടുണ്ട്. ഹരിദ്വാറിലും മുംബൈയിലുമാണ് കമ്പനിയുടെ പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എസ് എം ഇ വിഭാഗത്തിലാണ് വീറ്റോ സ്വിച്ച് ഗിയേഴ്സ് ഓഹരി ആദ്യമായി ലിസ്റ്റ് ചെയ്തതെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ മെയിൻ ബോർഡ് വിഭാഗത്തിന് കീഴിലേക്ക് ഓഹരി ലിസ്റ്റ് ചെയ്തു. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കോടിയിലധികം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറുടെ കൈവശം വീറ്റോ സ്വിച്ച് ഗിയേഴ്സിന് നാൽപ്പത്തഞ്ച് ശതമാനം ഓഹരി വീതമാണ് സ്വന്തമായുള്ളത്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം അറുപത്തഞ്ച് കോടി രൂപയും അറ്റാദായം മൂന്നര കോടി രൂപയും വീതമാകുന്നു. കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ വീറ്റോ സ്വിച്ച് ഗിയേഴ്സ് കൈവരിക്കുന്ന വരുമാനത്തിൽ പതിനഞ്ച് ശതമാനവും അറ്റാദായത്തിൽ പത്തൊൻപത് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച പ്രകടമാക്കുന്നുണ്ട്. നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന മൈക്രോ ക്യാപ് ഓഹരിയുമാണിത്. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വീറ്റോ സ്വിച്ച് ഗിയേഴ്സ് ഓഹരിയിൽ പതിനഞ്ച് ശതമാനം തിരുത്തൽ നേരിട്ടു. കഴിഞ്ഞ ആഴ്ച നൂറ്റി പതിനേഴ് രൂപയിലായിരുന്നു വീറ്റോ സ്വിച്ച് ഗിയേഴ്സ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ക്യാപ്റ്റൻ പോളിപ്ലാസ്റ്റ്. ഇൻഡസ്ട്രിയൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ബിസിനസ് മേഖലകളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള കമ്പനിയാണ് ക്യാപ്റ്റൻ പോളിപ്ലാസ്റ്റ് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് കമ്പനിയുടെ തുടക്കം. ഫോർജ്ഡ് ബെയറിംഗ് റിങ്സ് ഉൾപ്പെടെയുള്ള വാഹനാനുബന്ധ ഘടകങ്ങളും ഡ്രിപ്പ്, സ്പ്രിംഗ്ലർ പോലെയുള്ള മൈക്രോ ഇറിഗേഷന് വേണ്ട ഉൽപ്പന്നങ്ങളും സോളാർ ഇ പി സി സേവനങ്ങളുമൊക്കെയാണ് ഈ മൈക്രോ ക്യാപ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഏകദേശം നാനൂറ്റൻപത് കോടിയിലധികം രൂപയാണ് ക്യാപ്റ്റൻ പോളിപ്ലാസ്റ്റിൻ്റെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറുടെ കൈവശം കമ്പനിയുടെ അറുപത്തൊൻപത് ശതമാനം ഓഹരിയും സ്വന്തമായുണ്ട്. ഇതിൽ പതിനാലര ശതമാനം ഓഹരികളും പ്ലെഡ്ജ് ചെയ്തിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ ക്യാപ്റ്റൻ പോളിപ്ലാസ്റ്റ് നേടിയ വരുമാനം എഴുപത് കോടി രൂപയും അറ്റാദായം നാല് കോടി രൂപയും വീതമാകുന്നു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലയളവിൽ കമ്പനി കരസ്ഥമാക്കുന്ന വരുമാനത്തിൽ ഒൻപത് ശതമാനവും അറ്റാദായത്തിൽ ഇരുപത് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. നിക്ഷേപകർക്ക് ഏറ്റവും അവസാനമായി ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു. അതേസമയം ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ ക്യാപ്റ്റൻ പോളിപ്ലാസ്റ്റ് ഓഹരിയിൽ മുപ്പത്തഞ്ച് ശതമാനത്തോളം തിരുത്തൽ നേരിട്ടു. കഴിഞ്ഞ ആഴ്ച എഴുപത്താറ് രൂപ നിലവാരത്തിലായിരുന്നു ക്യാപ്റ്റൻ പോളിപ്ലാസ്റ്റ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ജാഗരൺ പ്രകാശൻ. ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലൊന്നാണ് Jagran Prakashan limited. Dainik Jagran, mid day, radio city തുടങ്ങിയ നിരവധി ബ്രാൻഡുകൾ കമ്പനിക്ക് സ്വന്തമാണ്. നിലവിൽ പത്ത് അച്ചടി പ്രസിദ്ധീകരണങ്ങളും ഒൻപത് ഡിജിറ്റൽ മീഡിയ പോർട്ടലുകളും മുപ്പത്തൊമ്പത് റേഡിയോ സ്റ്റേഷനുകളും ജാഗരൺ പ്രകാശിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തഞ്ഞൂറ്റൻപത് കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടർ കൈവശം ജാഗരൺ പ്രകാശിന്റെ അറുപത്തൊൻപത് ശതമാനം ഓഹരിയും സ്വന്തമായുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം നാനൂറ്റി അറുപത് കോടി രൂപയും അറ്റാദായം അറുപത്തേഴ് കോടി രൂപയും വീതമാകുന്നു. കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ ജാഗരൺ പ്രകാശൻ കൈവരിക്കുന്ന വരുമാനത്തിൽ പതിനഞ്ച് ശതമാനവും അറ്റാദായത്തിൽ പതിനെട്ട് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവസാന മൂന്ന് വർഷങ്ങളിലും ഒരു തളർച്ച പ്രകടമാണെന്നും ശ്രദ്ധേയം. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ജാഗരൺ പ്രകാശിന്റെ ഓഹരിയിൽ ഇരുപത് ശതമാനത്തോളം തിരുത്തൽ നേരിട്ടു. കഴിഞ്ഞ ആഴ്ച എഴുപത്തൊന്ന് രൂപയിലായിരുന്നു ജാഗരൺ പ്രകാശൻ ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളുമായി ബന്ധപ്പെട്ട് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.